ആഹാ, എത്ര മനോഹരമായ കൂട്ടാൻ! സൂപ്പറല്ലേ? ഇതാണ് സൂപ്പർ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മുരിങ്ങക്കായ വൻപയർ കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അത് തോരനായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, കൂട്ടാനായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോ മുരിങ്ങക്കായ ഉണ്ട്, സവാളയുണ്ട്, തക്കാളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, കറിവേപ്പിലയുണ്ട്. വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, ഉപ്പ്, കടുക്, നാളികേരം, ഒരല്പം ജീരകം. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് നോക്കാം. കടുകിട്ടു. മൂന്നാല് ദിവസത്തേക്ക് മഴയാന്ന് പറയണേ. ദൈവമേ, ഇനി എന്തൊക്കെയാവോ. വെള്ളപ്പൊക്കവും ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. ഇരുണ്ടിരിക്കുവാന്നേ, പുറത്തേക്ക് നോക്കിയൊരു വെളിച്ചം വേണ്ടേ. കറിവേപ്പില. ഇനി നമുക്ക് സവാളയും വെളുത്തുള്ളിയും ചേർക്കാം. ഒന്ന് വാടട്ടെ. തക്കാളി, ഒരു സവാള, ഒരു തക്കാളി, ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി കേട്ടോ, അത്ര എടുത്തിട്ടുള്ളൂ.
ഒരു സവാള, ഒരു തക്കാളി, നാലല്ലി വെളുത്തുള്ളി,
അതെ,
കടുകും ചേർത്ത് ഇതുപോലെ അങ്ങോട്ട് കൊയ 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 മൂപ്പിച്ചെടുക്കുക. ഇനി ആട്ടിറച്ചിയുടെ ഫലം തരുന്നതേ ഇയാള്.
മുരിങ്ങക്കായ ഞാൻ വേവിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ചേർക്കുന്നത്.
അതിങ്ങനെ തന്നെ അങ്ങോട്ട് വേവിച്ചെടുക്കുക.
ഇത് തന്നെ 2-3 തരത്തിൽ ഞാൻ ചെയ്യാറുണ്ട്. മസാല, അതായത് നമ്മുടെ എന്താ പറയാ പെരുംജീരകം കശകശൊക്കെ അരച്ചിട്ട് കുറുമ പോലെ അങ്ങനെ ചെയ്യും. ഇങ്ങനെ സാധാരണ തോരൻ പോലെ അല്ലെങ്കിൽ മസാല എന്താ പറയാ കൂട്ടാൻ പോലെ ഒക്കെ ചെയ്യും. ഇന്നിപ്പോ ഗ്രേവി, ഞാനിപ്പോ ഇത്തിരി ഗ്രേവി ആയിട്ട് എടുക്കണം, കാരണം ഇന്ന് വേറെ കൂട്ടാനൊന്നും ഞാൻ വെക്കുന്നില്ല. തൈരും നാരങ്ങാക്കറിയും പപ്പടവും ഈ കൂട്ടാനും ഉള്ളു. അപ്പൊ അതുകൊണ്ട് കൂട്ടാനായിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ ഡ്രൈ ആയിട്ട് എടുക്കാം, കൂട്ടാനാക്കണമെങ്കിൽ കൂട്ടാനാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർക്കാം. മുളക് പൊടി എരിവിനാവശ്യമുള്ള മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്ക് ഈ മുരിങ്ങക്കായ വേവണ വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം ചേർക്കട്ടെ, അല്പം വെള്ളം ചേർക്കാം. വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരവും ജീരകവും കൂടെ നൈസായിട്ട് അരക്കണ്ട, ഒന്ന് തോരനേലും ഒരു ഇത്തിരി കൂടെ കൂട്ടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
നോക്കൂ പാറു, ആയോ എന്നാ?
ഇത്തിരി കൂടെ ആവണം, മുക്കാ ഭാഗമായിട്ടുള്ളൂ. പക്ഷെ ഞാനിതിലിപ്പോ ആ പയറും കൂടെ ചേർക്കുകയാണ് കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് വേവട്ടെ.
അതും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വേവട്ടെ.
ആ, ആവശ്യത്തിനുള്ള ഉപ്പും.
അത് വേഗം വേഗം നമുക്ക് തോറുണ്ണാം. വിശക്കണ്ടേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടാൻ. ആയി.
ആയി. നാളികേരം കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം.
അതായത് ജാറ് കഴുകിയിട്ടാ വെള്ളം കൂടെ ഒഴിക്കുക.
എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർക്കണം. ഞാനിപ്പോ കുറച്ചും കൂടെ ചേർക്കുകയാണ്.
ഇനിയും വേവണ്ടേ?
ഇനി വേവണ്ട, പതുക്കെ ഒന്ന് തിളച്ചാൽ മതി.
തിളക്കട്ടെ.
ആ നാളികേരത്തിന്റെ ഒരു പച്ചവാസനയും കൂടെ അങ്ങോട്ട് പൊക്കോ.
ആഹാ, കൊതിയായിട്ടും വയ്യ വാസന വന്നിട്ട്.
അടിപൊളി കൂട്ടാൻ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പൊ ഒഴിച്ചു കൂട്ടാനാണ്. ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ തോരൻ പോലെ എടുക്കാം. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടം. നമസ്തേ.
ആഹാ, എത്ര മനോഹരമായ കൂട്ടാൻ. സൂപ്പറല്ലേ? ഇതാണ് സൂപ്പർ.